സുരേഷ് ഗോപിയും ശോഭനയുമല്ല കേരളമെന്ന് സംഘികളെ ആരാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. സുരേഷ് ഗോപിയെയും ശോഭനയെയും ഇറക്കി തൃശ്ശൂരും തിരുവനന്തപുരവും പിടിച്ചു കളയാമെന്നാണ് സംഘികളുടെ പുതിയ സ്വപ്നം. തിരുവനന്തപുരത്ത് നരേന്ദ്രമോദി, നിർമ്മല സീതാരാമൻ, ജയശങ്കർ, രാജീവ് ചന്ദ്രശേഖർ തുടങ്ങി കൊല കൊമ്പന്മാരെയൊക്കെ പരിഗണിച്ചതിന് ശേഷം സംഘികൾ ഇപ്പോൾ പരിഗണിക്കുന്നത് ശോഭനയെയാണത്രേ. ശോഭന വന്നു നിന്നാൽ തിരുവനന്തപുരത്ത് B J P account തുറക്കുമെന്ന് തലയ്ക്കകത്ത് ആള് താമസമുള്ള സംഘികളാരെങ്കിലും പോലും ചിന്തിക്കും എന്ന് തോന്നുന്നില്ല. ഏറ്റവും ഒടുവിൽ ഈ നേമം നിയോജക മണ്ഡലം B J P account തുറന്ന നിയമസഭാ മണ്ഡലമാണല്ലോ. ആ മണ്ഡലത്തിൽ ഉൾപ്പെട്ട വെള്ളാർ കോർപ്പറേഷൻ വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലം കൂടി കാണുന്ന തലയ്ക്കകത്ത് ആള് താമസമുള്ള ഏതെങ്കിലും ഒരു വ്യക്തി തിരുവനന്തപുരത്ത് വന്ന് തലവെച്ച് കൊടുക്കുമെന്ന് ഏതെങ്കിലും ഒരു സംഘിയെങ്കിലും കരുതുന്നുണ്ടാകില്ല. എങ്കിലും അവർ സ്വപ്നം കാണുകയാണ്. ശോഭന ശോഭനയെ എന്തുകൊണ്ടാണ് B J P ഇപ്പോൾ അവരുടെ ചർച്ചകളിലേക്ക് കൊണ്ടുവരുന്നത്? ശോഭന മത്സരിക്കാൻ സന്നദ്ധത അറിയിച്ചത് കൊണ്ടൊന്നുമല്ല. സുരേഷ് ഗോപി എന്തോ ശോഭനയോട് വിളിച്ച് പറഞ്ഞു അത്രേ തിരുവനന്തപുരത്ത് വന്ന് മത്സരിച്ചു കൊള്ളൂവെന്ന്. അത്രയ്ക്ക് ധൈര്യമുള്ള ആളാണെങ്കിൽ സുരേഷ് ഗോപി എന്തിന് തൃശ്ശൂരിൽ പോയി മത്സരിക്കുന്നു? സുരേഷ് ഗോപിയുടെ വീടൊക്കെ ഇരിക്കുന്നത് തിരുവനന്തപുരത്തല്ലേ? തിരുവനന്തപുരത്തങ്ങ് മത്സരിച്ചാൽ പോരെ? കുറച്ചുകൂടി നാട്ടുകാരോട് അടുപ്പമുള്ള ഒരു സ്ഥലം എന്നുള്ള നിലയിൽ സുരേഷ് ഗോപിക്ക് ഗുണകരമാകുന്ന തരത്തിൽ വോട്ടുകൾ മാറ്റാൻ സാധിച്ചെങ്കിലോ? രണ്ടാം സ്ഥാനത്തൊക്കെ എത്തിയിട്ടുള്ള സ്ഥലമാണല്ലോ. ആ സുരേഷ് ഗോപി പോലും തിരുവനന്തപുരത്ത് മത്സരിക്കാൻ അറയ്ക്കുന്നത് എന്തുകൊണ്ട് എന്നുള്ള യാഥാർത്ഥ്യം പരിശോധിച്ചാൽ ബോധ്യപ്പെടും. ബി ജെ പിക്ക് ഇവിടെ ഇങ്ങനെ ഞങ്ങൾ പിടിക്കും പിടിക്കുമെന്ന് പറഞ്ഞ് നടക്കുകയല്ലാതെ പിടിക്കാൻ സാധിക്കില്ല തന്നെ. നേമം മണ്ഡലത്തിൽ ഉൾപ്പെട്ട വെള്ളാർ കോർപ്പറേഷൻ വാർഡിന്റെ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന സൂചനയും അതാണ്. ജനത്തിന് ബുദ്ധിയുണ്ട്. അവർ അവർക്ക് സംഭവിക്കുന്ന അബദ്ധങ്ങൾ ഓരോരോ ഘട്ടങ്ങളിലായി തിരുത്തിക്കൊണ്ടേയിരിക്കുന്നു. ബി ജെ പിയെ ജയിപ്പിച്ചതിനവർ പ്രായശ്ചിത്തം ചെയ്യുന്നുണ്ട്. അതാണ് വെള്ളാറിൽ സംഭവിച്ചത്. ശരിക്കും നേമം നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെട്ട കോർപ്പറേഷൻ വാർഡായതുകൊണ്ട് തന്നെ ശിവൻകുട്ടി, ബി ജെ പിയുടെ കേരളത്തിലെ അക്കൗണ്ട് പൂട്ടിച്ച ശിവൻകുട്ടിക്ക് മറ്റൊരു അക്കൗണ്ട് കൂടി പൂട്ടിക്കാൻ സാധിച്ചു എന്ന് അഭിമാനിക്കുകയും ചെയ്യാം. അങ്ങനെ നിൽക്കുന്ന തിരുവനന്തപുരത്ത് ശോഭന നരേന്ദ്രമോദി പങ്കെടുത്ത പരിപാടിയിൽ തൃശ്ശൂരിൽ വന്നു പ്രസംഗിച്ചു, മോദിയെ പുകഴ്ത്തി എന്നുള്ളത് കൊണ്ട് അവരുടനെ ബി ജെ പിക്കാരിയായി എന്ന് സംഘപരിവാറുകാർ തീരുമാനമെടുക്കുകയാണ്. അവർ അവരെ സ്ഥാനാർത്ഥിയായി ഇവിടെ അങ്ങ് പ്രഖ്യാപിക്കുകയാണ്. ബി ജെ പിയുടെ നേതൃത്വം അത്തരത്തിൽ ആലോചിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. പക്ഷേ സംഘപരിവാറുകാർ നടി ശോഭന ഇവിടെ വരും എന്ന രീതിയിൽ പ്രചരണം നടത്തുകയും അത് ചില മാധ്യമങ്ങൾ ഏറ്റുപിടിക്കുകയും ചെയ്യുമ്പോൾ ഷോ ശോഭന വരെ ബി ജെ പി ആയി എന്നുള്ള പൊതുധാരണ ആളുകളിൽ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള ഒരു പാഴ്ശ്രമം മാത്രമാണ് നടക്കുന്നത്.
ശരിക്കും തിരുവനന്തപുരത്ത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബി ജെ പിയിൽ ഏതെങ്കിലും ഒരു പ്രമുഖനായ വ്യക്തി വന്ന് മത്സരിക്കുമെന്ന് കരുതുക വയ്യ തന്നെ. ഏറ്റവും ഒടുവിലിപ്പോൾ ചലച്ചിത്ര നിർമ്മാതാവായ സുരേഷ് കുമാറിൻ്റെ പേര് വരെ പരിഗണിക്കുന്നു, മേനകയുടെ ഭർത്താവ്. അതായത് പ്രമുഖരാരും തയ്യാറല്ല. ദേശീയ തലത്തിൽ നിന്നുള്ള ഒരു നേതാവും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തിരുവനന്തപുരത്ത് വന്ന് മത്സരിക്കാനും മൂന്നാം സ്ഥാനത്താകാനും തയ്യാറല്ല എന്ന സൂചന നൽകി കഴിഞ്ഞു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ബി ജെ പിക്കാരുടെ ഈ നെട്ടോട്ടം നടക്കുന്നത്. തിരുവനന്തപുരം അങ്ങനെ പെട്ടെന്ന് ബി ജെ പിക്ക് വഴങ്ങിക്കൊടുക്കുന്ന ഇടമല്ല. രാജഗോപാൽ ഒരു വട്ടം പതിനയ്യായിരം വോട്ടിന് തോറ്റ സാഹചര്യമുണ്ട്. അന്ന് സംഭവിച്ചത് രാജഗോപാലിനോടുള്ള തിരുവനന്തപുരത്തിൻ്റെ സഹതാപമായിരുന്നു. നിരന്തരമായി മത്സരിച്ച് തോൽക്കുന്ന ഒരാൾ ഒരു വട്ടമെങ്കിലും അദ്ദേഹം ഒന്ന് ജയിച്ചു കൊള്ളട്ടെ എന്നുള്ള ആഗ്രഹം തിരുവനന്തപുരത്തുകാർ പ്രകടിപ്പിച്ചതാണത്. നഗരമേഖലയിലുള്ള ആളുകൾ പ്രകടിപ്പിച്ചതാണ്. നഗരമേഖലയിൽ നാല് മണ്ഡലങ്ങളിൽ വന്ന് രാജഗോപാൽ ലീഡ് നേടുകയും ചെയ്തു. നഗരത്തിന് പരിചിതനായ ഒരു വന്ധ്യവയോധികൻ. അതുതന്നെയാണ് നേമംകാരും ചെയ്തത്. പക്ഷേ ഉടനെ തന്നെ അവർ തെറ്റിതിരുത്തി. അങ്ങനെ പരീക്ഷിച്ച് നോക്കിയപ്പോൾ അവർക്ക് ബോധ്യപ്പെട്ടു, ഇവരെ ജയിപ്പിച്ചത് കൊണ്ട് കാര്യമില്ല. രാജഗോപാൽ എന്ന വ്യക്തിക്ക് നൽകിയ വോട്ടും വർഗീയതയ്ക്കുള്ള വോട്ടാണ് എന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി അവർ ആ തെറ്റുതിരുത്തി ശിവൻകുട്ടിയെ ജയിപ്പിച്ചു, കുമ്മനം രാജശേഖരനെ ഭേഷായി അങ്ങ് തോൽപ്പിച്ചു കൊടുത്തു. രണ്ട് തെരഞ്ഞെടുപ്പിലും, ലോക്സഭയിലായാലും നിയമസഭയിലായാലും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പന്ത്രണ്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം നേമം മണ്ഡലത്തിൽ നേടിയ കുമ്മനം രാജശേഖരനാണ് തൊട്ടടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ പരാജയപ്പെട്ടത് എന്നുകൂടി നാം കാണണം. അതാണ് തിരുവനന്തപുരത്തിൻ്റെ മനസ്സ്. തിരുവനന്തപുരം വളരെ കൃത്യമായി ചിന്തിക്കുന്നവരാണ്. ഇപ്പോൾ ശോഭനയെ പോലെയുള്ള ഒരാളിനെ തിരുവനന്തപുരത്ത് ബി ജെ പി ഇനി സ്ഥാനാർത്ഥിയാക്കി എന്ന് തന്നെ ഇരിക്കട്ടെ, നരേന്ദ്രമോദി മോഹന വാഗ്ദാനങ്ങളൊക്കെ നൽകി ശോഭനയെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തുന്നു. ശോഭനയെ അങ്ങ് ജയിക്കുമോ? കുമ്മനം രാജശേഖരൻ പിടിച്ച വോട്ട് പോലും പിടിക്കാൻ സാധിക്കാതെ വരും ശോഭന മത്സരിച്ചാൽ. പ്രത്യേകിച്ച് ഇടതുമുന്നണി ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ തിരുവനന്തപുരത്ത് അവതരിപ്പിക്കാൻ തീരുമാനിക്കുക കൂടി ചെയ്തതോടെ കാര്യങ്ങൾ കീഴ്മേൽ മറിയുകയാണ്. അതാണ് പ്രധാനപ്പെട്ട നേതാക്കളിൽ പലരെയും തിരുവനന്തപുരത്ത് മത്സരിക്കുന്നതിൽ നിന്ന് പിന്നോട്ട് വലിക്കുന്നത്. ഇപ്പോൾ ഇവിടെ തള്ളിക്കൊണ്ടിരിക്കുന്നവർ ആരൊക്കെയായി പറയുന്നു? സുരേഷ് കുമാർ, മേജർ രവി, കൃഷ്ണകുമാർ, അങ്ങനെ തുക്കട ടീംസാണ്. കൊലകൊമ്പന്മാരാരും തിരുവനന്തപുരത്ത് വന്ന് തലവെച്ചു കൊടുക്കാൻ തയ്യാറല്ല എന്ന നിലയിലേക്ക് മാറിയിരിക്കുന്നു. അത്രമേൽ തിരുവനന്തപുരത്തിന്റെ രാഷ്ട്രീയ പരിസരം ബി ജെ പിക്ക് എതിരായി മാറിയിട്ടുണ്ട്. വെള്ളാർ അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണം. വെള്ളാറിൽ കഴിഞ്ഞ തവണ ആയിരത്തി അറുപത്തിരണ്ട് വോട്ട് മാത്രമായിരുന്നു സി പി ഐയുടെ സ്ഥാനാർത്ഥി നേടിയിരുന്നത്. അദ്ദേഹം ഇപ്പോൾ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ച് വോട്ട് നേടിയാണ് അവിടെ വിജയിച്ചത്. എണ്ണൂറ് വോട്ട് ഒരു കോർപ്പറേഷൻ വാർഡിൽ അധികമായി നേടാൻ സാധിക്കുന്നു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അതാണ് പറഞ്ഞത്, ബി ജെ പിക്കെതിരായ വികാരം. അവിടെ ഈ സി പി ഐയുടെ സ്ഥാനാർത്ഥിയാണ് ജയിക്കാൻ പോകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായി congress വോട്ടുകളുടെയും ഷിഫ്റ്റ് അവിടേക്കുണ്ടായി.
തിരുവനന്തപുരം അങ്ങനെ കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളിലായി ചിന്തിക്കുന്നുണ്ട്, ആരാണ് ബി ജെ പിയെ എതിരിടാൻ യോഗ്യൻ അല്ലെങ്കിൽ മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ എതിരാളിയായ ലീഡർ ആര്? ആ ലീഡർക്ക് അനുകൂലമായി തിരുവനന്തപുരത്തിൻ്റെ വോട്ടുകൾ ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഷിഫ്റ്റ് ഇനിയും ഉണ്ടാകും. അത് ശോഭന വന്നു നിന്നാലും മോദി വന്നു നിന്നാലും അമിത്ഷാ വന്നു നിന്നാലും ഇനി സുരേഷ് കുമാർ വന്നു നിന്നാലും കൃഷ്ണകുമാർ വന്നു നിന്നാലും സംഭവിക്കാൻ പോകുന്നത് അതാണ്. അങ്ങനെ തിരുവനന്തപുരത്തിൻ്റെ ജനാധിപത്യ മതേതര മനസ്സിനെ ഒരു ശോഭനയെ കൊണ്ടുവന്ന് നിർത്തിയാൽ മാറ്റിയെടുക്കാനാകില്ല തന്നെ. ഇപ്പൊ നഗരമേഖലയിൽ പോലും നേരത്തെ പറഞ്ഞതുപോലെ കുമ്മനം രാജശേഖരൻ നേടിയ വോട്ടുകൾ പോലും നേടാൻ സാധിക്കാത്ത നിലയിലേക്ക് ഇനിയൊരു സ്ഥാനാർത്ഥി, അതായത് പൊതുസമ്മതയായ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ശോഭനയെ അവതരിപ്പിച്ചാലും ഉണ്ടാകില്ല. ശോഭന ആത്യന്തികമായി ബി ജെ പി സ്ഥാനാർത്ഥിയായി മാറുകയാണല്ലോ. അപ്പോൾ തിരുവനന്തപുരം കൃത്യമായി ചിന്തിക്കുന്നത് മതേതര ബോധമുള്ള ഒരാൾ അവരുടെ ജനപ്രതിനിധിയാകണമെന്ന് തന്നെയാണ്. ചെയ്തു പോയ അബദ്ധങ്ങളൊക്കെയും തിരുവനന്തപുരം ഓരോരോ ഘട്ടങ്ങളിലായി തിരുത്തിക്കൊണ്ടിരിക്കുന്നു. കോർപ്പറേഷനിൽ മുപ്പത്തിയഞ്ച് സീറ്റ് ബി ജെ പിക്ക് നൽകിയതിൻ്റെ തിരുത്തലാണ് കോർപ്പറേഷനിലെ മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളിലും അവർ നടത്തിയത്. ബി ജെ പി വലിയ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടുവെങ്കിലും ഒരിടത്തും അവർക്ക് ജയിക്കാനായില്ല. കയ്യിലിരുന്ന ഒരു സീറ്റും പോയി. ആ നിലയിൽ തലസ്ഥാനത്തിൻ്റെ മനസ്സ് കൃത്യമായി മതേതരത്വത്തിനോടൊപ്പമാണ് നിൽക്കുന്നത് എന്ന് ബോധ്യപ്പെടുമ്പോൾ, എന്നാൽ ശോഭന ബി ജെ പിക്കാരിയാണ് എന്ന് പറഞ്ഞെങ്കിലും ഒരു പ്രതീതി സൃഷ്ടിച്ച് അങ്ങനെ ശോഭന പോലും ബി ജെ പി ആയ സ്ഥിതിക്ക് തിരുവനന്തപുരമേ നിങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കൂ എന്ന ഒരു അഭ്യർത്ഥന നടത്താൻ വേണ്ടി മാത്രമാണ് ബി ജെ പി ഈ പരിശ്രമം നടത്തുന്നത്. ശോഭന വന്നാലും മോദി വന്നാലും രക്ഷപ്പെടാനാകാത്ത തിരുവനന്തപുരത്ത് സംഘികൾക്കിങ്ങനെ പല പേരുകൾ പറഞ്ഞ് സ്വപ്നം കാണാമെന്നൽ എന്നുള്ളതല്ലാതെ മറ്റൊന്നും സംഭവിക്കാനില്ല. എഴുതി വച്ചോളൂ.